കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Varappetty പഞ്ചായത്തിലെ കോഴിപ്പിള്ളി ഒന്നാം വാർഡിലുള്ള വലിയ കുളം നവീകരിച്ചതിൽ വൻ അഴിമതി നടത്തിയതിലും അശാസ്ത്രീയ നിർമ്മാണം നടത്തിയതിലും പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തി. ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സൂചനാ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
കോഴിപ്പിള്ളി ഒന്നാം വാർഡിലുള്ള വലിയ കുളം നവീകരിച്ചതിൽ വൻ അഴിമതി നടത്തിയതിലും അശാസ്ത്രീയ നിർമ്മാണം നടത്തിയതിലും പ്രതിഷേധിച്ചാണ് ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂചനാ പ്രതിഷേധ സമരം നടത്തിയത്. പ്രതിഷേധ സമരം ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് സെക്രട്ടറി പിയേഴ്സൺ ഉദ്ഘാടനം ചെയ്തു.
വളരെ അഴിമതി നിറഞ്ഞ രീതിയിലും അതുപോലെ അശാസ്ത്രീയമായ രീതിയിലുമാണ് ഈ കുളം നവീകരിച്ചേക്കണേ. ലക്ഷക്കണക്കിന് രൂപ മുടക്കി രണ്ടാമത് നവീകരിച്ചേക്കണ ഒരു കുളമാണിത്. വർഷങ്ങളായിട്ട് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുളമായിരുന്നു ഈ കുളം. പക്ഷേ ഇന്നിപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അത് നശിച്ചുപോയി. കാരണം വെള്ളം കെട്ടിക്കിടന്ന് വെള്ളത്തിന്റെ ഒഴുക്ക് നിർത്തി അവർ കോൺക്രീറ്റ് ചെയ്ത് കളഞ്ഞു. അതുപോലെ ഇപ്പം ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ജനങ്ങൾക്ക് കുളിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ തുണി അവിടെ അതിനുള്ള സൗകര്യം ഇപ്പം ഇല്ലാത്ത രീതിയിലായി മാറിയിരിക്കുകയാണ്. ഭയങ്കര സ്മെല്ലാണ് വെള്ളം കെട്ടിക്കിടന്നതുകൊണ്ട്.
ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് committee president boss KC പ്രതിഷേധത്തിൽ അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ജിജോ പൗലോസ്, സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പള്ളിൽ, ജില്ലാ കമ്മിറ്റി അംഗം എൽദോ പീറ്റർ, രവി ഇഞ്ചൂർ, ജോയ് കാട്ടുചിറ, ബേസിൽ, സുരേഷ് പത്മനാഭൻ, KS Gopinath, Shajan Karkadam, Shanthamma George, Vinod Irumalappady തുടങ്ങിയവർ നേതൃത്വം നൽകി.
A1 Textiles, Nehru Park, Muvattupuzha.